നിങ്ങൾ ഇതിലേക്ക് എത്ര കാണാം നമുക്ക് സാധാരണ നിങ്ങൾ ഇതിൽ നിന്ന് എത്ര കാശ് ഉണ്ടാക്കി എന്നുള്ളത് നിങ്ങൾ അഞ്ചു ലക്ഷം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കൊള്ളാത്ത നിങ്ങളെ നമ്മളെങ്ങനെ വിശ്വസിക്കാം വിശ്വസിച്ചിട്ടില്ല എത്ര കിട്ടുമെന്ന് നിങ്ങൾക്ക് പറയാൻ നമുക്ക്

അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഈ ചോദിക്കുന്നത് പോലെ പോലീസ് ആയിരിക്കും വന്ന് ചോദിക്കുന്നത് വല്ല ആവശ്യം ഉണ്ടോ അതിന്റെ നമുക്ക് അതിന്റെ നമുക്ക് ആഗ്രഹമില്ല എനിക്ക് ഒരിടത്ത് പോകുന്നില്ല കാരണം നമുക്ക് അതിനുള്ള സമയവും ഇല്ല സാവകാശവും ചെയ്യേ പറ്റൂന്ന് വെച്ചാൽ നമുക്ക് തന്നെ വഴിയില്ല കാരണം ഇത് അവരുടെ തമാശക്ക് ചെയ്യുന്ന ബിസിനസ് അല്ല ഇത് അവരുടെ ജീവിതത്തിന്റെ ജോലിയാണ് എപ്പോഴാണ് ആദ്യം ചെയ്തത് ചെയ്തത് എത്ര പക്ഷെ ഈ കുട്ടി പറഞ്ഞു ഓഗസ്റ്റിലാണെന്ന് പറഞ്ഞു ഓഗസ്റ്റിലാണ് ആദ്യമായിട്ട് ചെയ്തത് അപ്പൊ അത് ആയിട്ട് കറക്റ്റായിട്ട് വർക്ക്ഔട്ടായി നിങ്ങൾ വിചാരിച്ചു എന്തായാലും ഇത്ര ഇൻകം വരുമല്ലേ കൂടി എടുക്കാന്ന് വിചാരിച്ചതാണ് അല്ലെ അപ്പൊ നിങ്ങൾ എന്ത് വിചാരിച്ചു നിങ്ങളുടെ ഒരു കുറ്റബോധം തോന്നി കുറ്റബോധം എന്നിട്ടാണ് ചെയ്തോണ്ടിരുന്നത് ഇതെപ്പോഴും അവസാനമായിട്ടുള്ളത് ഈ പറഞ്ഞു വിടുന്നതിന് എത്ര തോന്നിയില്ല കാരണം ഇന്നലെ രാവിലെ കൂടെ വിടുത് തന്നെ ത്രം ആദ്യം സാലറി കിട്ടിയാ അവരുടെ ഒന്നും ചെയ്തില്ല ഇവരറിഞ്ഞിട്ടില്ല നാറ്റക്കേസ് മര്യാദക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് തരാൻ പറ്റും സ്വർണ്ണങ്ങളൊക്കെ അറ്റ്ലീസ്റ്റ് അതിൽ നിന്ന് കുറച്ച് കാഴ്ച നിങ്ങളെങ്കിലും ഉണ്ടാക്കുന്ന ആ ഒരു നന്ദിയെങ്കിലും കാണിച്ചാൽ ജോലി ചെയ്തിട്ടായിരുന്നോ ഇത് നമുക്ക് പേഴ്സണലി അറിയാവുന്ന എത്ര പേര് അവിടെ ഓഫീസിൽ വന്നിട്ട് നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്നറിയോ അവിടെ പോയപ്പോ ആരും ഇല്ലായിരുന്നു അവിടെ അടച്ചിട്ടേക്കുമായിരുന്നു സ്റ്റാഫ് ഫോൺ എടുത്തില്ല ഹൻസിയുടെ കൂടെ ഹൻസിക്കും അല്ല ഞാനും അമ്മയും പോയപ്പോ കറക്റ്റ് നിങ്ങൾ സ്കാനർ അതെടുത്ത് സ്കാൻ ചെയ്തു പറഞ്ഞില്ല ക്യാഷ് തരണം എന്ന് പറഞ്ഞില്ല കാർ മെഷീൻ ഒക്കെ അവിടെ ഉണ്ട് ഇവനൊരു സെറ്റുള്ള ക്രിമിനൽസ് ഫ്രീ ആയിട്ട് നടക്കാൻ പാടില്ല അതുകൊണ്ട് ക്രിമിനൽസിന് ഈ നാട്ടില് ഫ്രീ ആയിട്ട് നടക്കാൻ നിങ്ങൾ ഒരു ചെറിയ തെറ്റല്ല പതിനായിരം രൂപ ഒരിക്കലും സ്കൂട്ടറിലാരോ സ്കൂട്ടർ ആരോ ഓടിച്ചു വന്ന ഇവ മാരാ പണ്ടേ നിങ്ങൾ അയ്യോ പാവം കളിക്കില്ല പിടിച്ചിരിക്കുക ആ പാവം വിടുക തെറ്റി പാളിക്കില്ല സ്കാനര് വേറെ നിങ്ങളുടെ സ്കാനർ നമ്മുടെ കോഡ് നിങ്ങള് സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കളയൊ ഫോണില് എന്തെന്നും പറഞ്ഞോ സ്കാനം ചെയ്യാൻ പറയുന്ന സ്കാനർ നോക്കാവത്തില്ല ക്യാഷാണ് അല്ലാതെ ആരാണ് അത് ആദ്യം നിങ്ങളിൽ ഒരാളായിരിക്കുമല്ലോ ഐഡിയ കൊടുത്തത് ഞാൻ ഇപ്പഴാണ് അപ്പൊ നിങ്ങൾ അതൊരിക്കലും ആദ്യം ചെയ്തു അപ്പൊ നിങ്ങൾക്ക് ആ കാശ് കിട്ടിയാ നിങ്ങൾ മൂന്ന് പേര് ഈക്വലി ഡിവൈഡ് ചെയ്താണോ എടുത്തത് എല്ലാ പൈസയും ഡിവൈഡ് ഡിവൈഡ് ചെയ്താണോ രാത്രി ഒന്നും അറിയില്ല പിന്നെ നിങ്ങൾ ഇതെപ്പോൾ കുറച്ചു കൂള് കഴിഞ്ഞപ്പോൾ വീണ്ടും ചെയ്യാൻ പറ്റും അത് ഉടനെ തന്നെയാണോ ചെയ്തത് എല്ലാം അടുപ്പിച്ചു

ടുത്ത് ക്യാഷ് കൊടുക്കുന്നുള്ളത് ആയിരം കസ്റ്റമേഴ്സ് പറഞ്ഞു വേറെ ആൾ പറഞ്ഞു അവർ കാർഡ് കൊടുക്കും ഇവർ കാർഡ് എടുക്കില്ലാന്ന് പറഞ്ഞു അപ്പൊ അങ്ങനെ കസ്റ്റമർ പറഞ്ഞിട്ട് എ പേ ക്യാഷ് എടുത്തിട്ട് വാന്ന് പറഞ്ഞിട്ട് വൈകുന്നേരം വരെയുള്ള വീട്ടിൽ അത് ജോലി ചെയ്യാന്ന് പറഞ്ഞാൽ അഞ്ചു മണിക്ക് അല്ലാൻ പറ്റിറങ്ങുന്നവര് കാർത്തുനിന്നും അഞ്ചുമണിക്ക് ഏഴായിരം എണ്ണി കഴിച്ചിട്ട് പോയിരുന്നു ആ പൈസ എവിടെ എന്നാലും ഒരു ഉദ്ദേശം ഏഴു ലക്ഷത്തിന്റെ പേര് ഇവർക്കും കിട്ടി അഞ്ചു ലക്ഷം നിങ്ങൾ തരുകയും ചെയ്തു അപ്പൊ ഈ ഒരു ലക്ഷത്തിന് എടുഅതിനായിരം എടുത്തിട്ടുണ്ടാവും അപ്പൊരു അയ്യായിരം അയ്യായിരം രൂപ എടുത്തിട്ടില്ല ഏഴായിരത്തിന്റെ കഥ പറഞ്ഞു കഴിഞ്ഞില്ലേ അവസാനം മൂന്ന് പേരല്ല അയ്യോ നിനക്ക് എത്ര കിട്ടി മൊത്തത്തിൽ നിങ്ങൾ ക്യാഷ് എത്ര എടുത്തു വീതിച്ചെടുത്തപ്പോ നിനക്കെത്ര കിട്ടി നല്ല ചോദിക്കുന്നത് മൊത്തത്തിൽ ക്യാഷ് എത്ര എടുത്തു

ഇത്രയും നാളെ ദിവ്യമാക്കിയെടുത്ത് എത്ര അടുത്താണ് എത്ര ലക്ഷം തൗസൻഡ് പറഞ്ഞാൽ ഒരു ലക്ഷത്തിന് നമ്മൾ സംഭവമാണ് രണ്ടായിരത്തി പറഞ്ഞവരാണ് അങ്ങനെ ഏഴ് ലക്ഷം വരെ കണക്കുന്നത് കിട്ടും കാര്യം എനിക്ക് മെസ്സേജ് ഒത്തിരി പേര് പറഞ്ഞ് ഇത് ഇൻസിസ്റ്റ് ചെയ്ത് കാഷ് തന്നെ തരണം എന്നുള്ളത് അതെന്റെ ചാറ്റ് കൊണ്ട് ആര് ചോദിച്ചാൽ ഞാൻ അല്ല പോലീസ് സ്റ്റേഷനിലെ പോവാൻ ആഗ്രഹം ഇതൊരാളൊക്കെ അതിന് ഓരോരുത്തരും കാരണം എവിടെ പോയാലും എന്നെ പറ്റിച്ച പ്രഗ്നന്റ് ആയെന്നാണ് നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയത് ഞാൻ ഹോസ്പിറ്റലിലാകും പല ദിവസം കൊടുക്കും ഞാൻ എന്നോട് പറഞ്ഞിട്ടുള്ള ഹോസ്പിറ്റലിലാണ് എനിക്ക് വരാൻ പറ്റില്ല எندவே வர வைக்கணும் ஆ ரெண்டு வீடா ஆயா கோடிக்குல மாத்த எடுத்து அங்க இருந்து வந்து இல்ல ஒரு ரெண்டு மாத்த எடுத்து இன்னொரு எடுத்துடலாம் ஒரு எடுத்துடீங்க கொண்டு குச்சக்கு இவக்கு நீங்க ஐடி கொடுத்தீங்க அங்க என்ன கோடலா நேசா இருந்து அப்ப 10% மூணு கேரட் அதனால அதனால அப்ப நிடுத்த பேசி இருக்கறேன் இந்த மாதிரி நீங்க அக்கவுண்டில் டிரான்ஸ்ஃபர் பண்றீங்க அதனால உங்களுக்கு 500 கிட்டியா ஏங்க எல்லார டிட் வேல்யூல amount பிரசென்ட்

അത് മനസ്സിലായി നിങ്ങളപ്പോൾ ഇത്രയും നാളായിട്ട് എത്ര എടുത്തു അതാണ് ചോദിക്കുന്നത്